പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പറമ്പ് ഇടവകയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, വാങ്ക് വിളിയെ ബഹുമാനിച്ച അന്ത്യോക്യക്കാരൻ പാസ്റ്റർ സജി വർഗീസിന് മറുപടി എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ്. ബഹുമാനപ്പെട്ട പാസ്റ്റർ സജി വർഗീസ് പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസിനെ അപമാനിച്ച് അദ്ദേഹത്തിൻ്റെ പടമൊക്കെ കൊടുത്ത് ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത് ഞാനിവിടെ കാണാനിടയായി. അപ്പോസ്തോലിക പിതാക്കന്മാരെയും പട്ടക്കാരെയും ഇകഴ്ത്തുവാനും അപമാനിക്കുവാൻ അദ്ദേഹത്തിന് പ്രത്യേക താല്പര്യമാണ്. ഇതിനുമുമ്പ് പല വീഡിയോകളും അദ്ദേഹം പരിശുദ്ധ സഭയെപ്പറ്റിയും കൂദാശകളെ പറ്റിയൊക്കെ വിമർശിച്ച് പറയുകയുണ്ടായി. ഇതിനൊക്കെ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. അതിനൊന്നിനും ഒരു മറുപടി അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടില്ല. കാരണം സത്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ പറഞ്ഞത്. ഇത് പരിശുദ്ധ ബാബാ തിരുമനസ്സുകൊണ്ട് കഴിഞ്ഞ തവണ, ഈ തവണയല്ല, കഴിഞ്ഞ തവണ ശ്ലൈഹിക സന്ദർശനം മലങ്കരയിൽ നടത്തിയപ്പോൾ കാലം ചെയ്ത ശ്രേഷ്ഠ കാതോലിക്ക ബാവ തിരുമേനിയുടെ മെത്രാഭിഷേക ഗോൾഡൻ ജൂബിലി സംബന്ധിച്ച് ഒരു സർവമത സമ്മേളനം എന്ന പോലെ ഒരു യോഗം നടന്നിരുന്നു. ആ യോഗത്തിൽ വെച്ച് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ തിരുമനസ്സുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അടുത്തുള്ള മുസ്ലിം പള്ളിയിൽ നിന്ന് വാങ്ക് വിളി കേട്ടു. ഉടനെ ബാബ പ്രസംഗം നിർത്തി എല്ലാവരോടും ശാന്തരാകുവാനായിട്ട് പറഞ്ഞു. വാങ്കുവിളി കഴിഞ്ഞ് അദ്ദേഹം പ്രസംഗം തുടരുകയും ചെയ്തു. ആ യോഗത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും വിവിധ സാമുദായിക മത നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ മുസ്ലിം സമുദായത്തിൻ്റെ ബഹുമാനപ്പെട്ട ഒരു മൗലവിയും ഉണ്ടായിരുന്നു.
അങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പരിശുദ്ധ ബാവ ഈ വാങ്കുവിളി കേട്ടപ്പോൾ പ്രസംഗം നിർത്തിയത്. എന്തിനാണ് പ്രസംഗം നിർത്തിയത്, എന്താണ് അതിൻ്റെ ഉദ്ദേശമെന്ന് മനസ്സിലാക്കാതെ ഈ പാസ്റ്റർ വാങ്കുവിളിയെ ബഹുമാനിച്ച അന്ത്യോക്യക്കാരൻ ആകമാന സഭയുടെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കളിയാക്കലും പരിഹസിക്കലൊക്കെ ആയിരുന്നു. വാങ്കുവിളിയുടെ അർത്ഥം എന്താണെന്ന് അവർക്കറിയാമോ? വാങ്കുവിളിയിൽ പറയുന്നത് അല്ലാഹുവാണ് ദൈവം, അവനല്ലാതെ വേറെ ദൈവമില്ല എന്നൊക്കെയാണ്. അപ്പോൾ ഈ അള്ളാഹുവിനെ ഏറ്റവും വലിയ ദൈവമായി ഈ അന്ത്യോക്യക്കാരൻ അംഗീകരിക്കുകയാണോ എന്നൊക്കെ പരിഹസിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. വല്ലതും മനസ്സിലാക്കിയിട്ടാണോ ഈ പാസ്റ്റർ ഇങ്ങനെ പറയുന്നതെന്നറിയില്ല. ആ ബാങ്ക് വിളിക്കുന്ന സമയം, I mean വാങ്ക് വിളിക്കുന്ന സമയത്താണ് ഈ സാധാരണ മുസ്ലിം സഹോദരന്മാർ പ്രാർത്ഥിക്കുന്നതും ധ്യാനിക്കുന്നതും. അപ്പോൾ സഭയിൽ ആശംസാ പ്രസംഗം നടത്തുവാൻ വന്നിരിക്കുന്ന ഒരു മൗലവി അവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന് പ്രാർത്ഥിക്കുവാനോ ധ്യാനിക്കുവാനോ ആ വാങ്കുവിളി കേൾക്കുമ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ചോട്ടെ, ധ്യാനിച്ചോട്ടെ, അതിനെതിരെ നിൽക്കേണ്ട കാര്യമില്ല. തന്നെയല്ല, വാങ്കുവിളി വലിയ ശബ്ദത്തിൽ നടക്കുമ്പോൾ അവിടെ യോഗത്തിൽ അത് നിർത്തിവെച്ചില്ലെങ്കിൽ അത് അവരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ആ സന്ദർഭത്തിൽ, ആ യോഗത്തിൽ. വേറെ ഒരു സന്ദർഭമാണെങ്കിൽ അത്രയും കുഴപ്പമില്ല. അപ്പോൾ ആ മൗലയ്ക്ക് അവറുകൾക്ക് ധ്യാനിക്കാനോ പ്രാർത്ഥിക്കാനോ ഒരു സന്ദർഭം കൊടുത്തത് ഇത്ര വലിയ കൊട്ടിഘോഷിച്ച് ബാവായെ പരിഹസിച്ചത് വളരെ മോശമായിപ്പോയി. അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മയാണ് എന്നെ അതിന് പറയാൻ പറ്റുള്ളൂ. ചിലർക്ക് വിവരം ഉണ്ടാവും, വിവേകം ഉണ്ടാവില്ല. എന്നാൽ ഈ പാസ്റ്റർക്ക് വിവരവുമില്ല, വിവേകവുമില്ല. അല്ലെങ്കിൽ എന്തിനാണ് ബാബ പ്രസംഗം നിർത്തിയതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ മര്യാദ പോലും അദ്ദേഹം അവിടെ പാലിക്കുന്നില്ല. മതഭ്രാന്ത് എന്നല്ലാതെ വേറൊന്നും അതിന് പറയാനില്ല. മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്തരുത് നമ്മൾ, പ്രത്യേകിച്ച് അങ്ങനെയുള്ളൊരു യോഗത്തിൽ.
ആ യോഗത്തിൽ പരിശുദ്ധ ബാവ പ്രസംഗം നിർത്തിയതുകൊണ്ട് ബാവ അള്ളാഹുവിനെ ആരാധിക്കുന്നു എന്നോ അതിനർത്ഥമുണ്ടോ? ഈ ഭാഷ അങ്ങനെയൊക്കെ ചിന്തിച്ചത് അറിയില്ല. ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ്. ഇവിടെ ഏത് മതത്തിനും വളരാനും പഠിപ്പിക്കാനും പഠിക്കാനും പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനൊക്കെ സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ യോഗത്തിൽ ശ്രേഷ്ഠ ബാവായുടെ മെത്രാഭിഷേക കനക ജൂബിലിക്ക് വന്നതുകൊണ്ട് അദ്ദേഹത്തിന് ആ പ്രാർത്ഥിക്കാനുള്ള സന്ദർഭം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. എന്തിനത്? അതിനുവേണ്ടി നിർത്തിവെച്ചതാ പാസ്റ്ററെ. അത് മനസ്സിലാക്കാണ്ട് അന്ത്യോക്യക്കാരൻ അള്ളാഹുവിനെ ബഹുമാനിക്കുന്നു, അള്ളാഹുവിനെ ദൈവമായിട്ട് ആരാധിക്കുന്നു എന്നൊക്കെ പറഞ്ഞു പരിഹസിക്കുമ്പോഴൊക്കെ കാണികൾക്കിത് മനസ്സിലാവും. അങ്ങേക്ക് വിവരമില്ലാത്ത കാണികൾ മനസ്സിലാക്കുള്ളൂ. മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്തുന്നതിന് നമ്മൾ ഇട കൊടുക്കരുത്. ദേവാലയ നികുതി കരം പിരിക്കാൻ വന്നപ്പോൾ പത്രോസിനോടാണ് അവർ ചോദിക്കുന്നത്, നിങ്ങളുടെ ഗുരു കരം കൊടുക്കുന്നില്ലേ? എന്തുകൊണ്ടാണ് പത്രോസിനോട് ചോദിച്ചത്? പത്രോസാണ് ശിഷ്യ സമൂഹത്തിൻ്റെ തലവനെന്ന് അവർക്കറിയാം. ഇത് സമൂഹത്തിൻ്റെ ഒരു അംഗീകാരം കൂടിയാണ് പത്രോസിന്. വേറെ ഒരു ശിഷ്യനോട് ചോദിച്ചില്ല. അപ്പോൾ കർത്താവ് പത്രോസിനോട് പറഞ്ഞു, രാജാക്കന്മാരും അല്ലെങ്കിൽ ഭരണാധികാരികളൊക്കെ ചുങ്കമോ കരമോ പിരിക്കുന്ന ആരോടാണെന്ന്? മക്കളോടോ അന്യന്മാരോടോ? പത്രോസ് പറഞ്ഞ അന്യന്മാരോടാണ്. അപ്പോൾ മക്കൾ സ്വതന്ത്രരാകുന്നുവല്ലോ എന്ന കർത്താവ് പറഞ്ഞു. കർത്താവിൻ്റെ പിതാവിൻ്റെ ഭവനമാണ് ദേവാലയം. എൻ്റെ പിതാവിൻ്റെ ഭവനം എന്നാണ് യെരൂശലേം ദേവാലയത്തെ പറ്റി കർത്താവ് പറഞ്ഞു. പിതാവിൻ്റെ മകനാണ് കർത്താവ്. കർത്താവ് ഒരിക്കലും കരം കൊടുക്കേണ്ട ആവശ്യമില്ല. ശിഷ്യന്മാരും അതുപോലെ തന്നെ. എങ്കിലും നാം അവർക്ക് ഇടർച്ച വരുത്താതിരിക്കാൻ നീ കടലിൽ ചെന്ന് ചൂണ്ടലിട്ട് ആദ്യം കിട്ടുന്ന മത്സ്യത്തിൻ്റെ വായ് തുറക്കുക, അതിൽ ഒരു എസ്തീറോ കാണും, അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്കുക. ഒരു എസ്തീറോ മതി രണ്ടാൾക്ക് കരം കൊടുക്കാൻ. ഒന്ന് കർത്താവിന്, ഒന്ന് പത്രോസിന്. പത്രോസിന് കൊടുക്കുന്ന ശിഷ്യന്മാരുടെ എല്ലാം പ്രതിനിധീകരിച്ചാണെന്ന് മനസ്സിലാക്കണം. കർത്താവിന് കരം കൊടുക്കേണ്ട കാര്യമില്ല, എങ്കിലും കർത്താവ് കൊടുത്തേന്താ?
അപ്പൊ കർത്താവ് ആ കരം കൊടുക്കലിൻ്റെ മാനദണ്ഡത്തെ അംഗീകരിച്ചു എന്നാണോ അതിൻ്റെ അർത്ഥം? ഒരിക്കലുമല്ല. ഈ പാസ്റ്റർ വേണമെങ്കിൽ അതിന് കുറ്റം പറയും, കർത്താവ് ചെയ്യേണ്ട കാര്യം ഉണ്ടായില്ല എന്ന്. അതിനുള്ള അറിവും വേദപുസ്തക പാണ്ഡിത്യം അദ്ദേഹത്തിനുള്ളൂ. ഇതിനുമുമ്പ് പലതും അബദ്ധങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളൊക്കെ തിരുത്തിയിട്ടുണ്ട്. ഓർത്തഡോക്സ് സഭയിലെ ബഹുമാനപ്പെട്ട ഫിലിപ്പച്ചനും ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞ് തിരുത്തിയിട്ടുണ്ട്. എന്താ കാര്യം? ഇങ്ങനെയൊക്കെ പറയുന്നതിന് എന്താ മറുപടി പറയുന്നത്? ഞാൻ ആദ്യം ഇത് കണ്ടിരിക്കലത് വേണ്ട, ഇതിന് മറുപടി പറയണ്ടെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ പിന്നെ ആലോചിച്ച് നോക്കിയപ്പോൾ ഞങ്ങളുടെ സഭയുടെ തലവനെ അപമാനിച്ച ആള് ഇനി തിരിച്ചപമാനിക്കാനല്ല, അദ്ദേഹത്തിൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. എന്തിനാണ് ബാബ പ്രസംഗം നിർത്തിയതെന്ന് അദ്ദേഹം മനസ്സിലാക്കണം. മൗലവിക്ക് പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനുള്ള ഒരു സന്ദർഭം നമ്മൾ കൊടുത്തു. അവർ ദിവസവും 5 നേരം നമസ്കരിക്കുന്നവരാണ്. അദ്ദേഹം ഈ പരിപാടിയിൽ വന്നതുകൊണ്ട് മൗലവിയുടെ പ്രാർത്ഥനയ്ക്കോ ധ്യാനത്തിനോ ഒരിക്കലും ഒരു കുറവ് വരരുത്, ഇടർച്ച നമ്മൾ വരുത്തരുത്. മത്തായി 18:1 മുതൽ വായിക്കുമ്പോൾ ശിഷ്യന്മാർക്ക്, അവിടെ ചെറിയവർക്ക്, കൊച്ചുകുട്ടികൾക്ക് ഇടർച്ച വരുത്തരുത് എന്ന് കർത്താവ് പറയുന്നുണ്ട്. ആ സന്ദർഭമൊക്കെ നിങ്ങൾക്കറിയാം. ഇടർച്ച വരുത്തുന്നവൻ അയ്യോ കഷ്ടം, അവൻ്റെ തലയിലൊരു കഴുത്തിലൊരു തിരുക്കല്ല് കെട്ടി കടലിൽ താഴ്ത്തിക്കളയുന്നത് അവന് നന്ന് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഗൗരവവും മൂല്യവും ബഹുമാനപ്പെട്ട പാസ്റ്റർ മനസ്സിലാക്കണം. അതുകൊണ്ട് അപമാനിക്കാനല്ല നമ്മൾ വീഡിയോ ചെയ്യേണ്ടത്. ദൈവത്തെങ്കിലേക്ക് മനുഷ്യരെ ആകർഷിക്കണം, പുത്രനിൽ കൂടി അത് നടക്കണം. അതിനുവേണ്ടിയുള്ള പ്രസംഗങ്ങളാണ് വേണ്ടത്. അതിനൊരുപാട് വൈകാരികതയൊന്നും വേണ്ട. ചങ്ക് കീറി ചങ്കിലെ തങ്കച്ചോര കൊണ്ട് കഴുകിയാലേ, നിന്റെ ദേഹം മുഴുവൻ കഴുകിയാലേ നീ രക്ഷ പ്രാപിക്കൂ എന്നൊക്കെ പറഞ്ഞ് വളരെ സാഹിത്യങ്ങളൊക്കെ നടത്തി വൈകാരികമായി. അത് പല ഭാഷമാരും പറയുന്ന, അദ്ദേഹം അത് ആവർത്തിച്ചത് മാത്രമേ ഉള്ളൂ. അത് പാവപ്പെട്ട ആളുകളെ വശീകരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ആ കാര്യം ഭാഷ പ്രത്യേകം ശ്രദ്ധിക്കണം. അയൽക്കാരൻ ആരാന്ന് കർത്താവ് കാണിച്ചു കൊടുത്തില്ലേ? ആ നല്ല സമറിയാക്കാരൻ്റെ ഉപമയിൽ കൂടി അവനെ സഹായിക്കാൻ അവന്റെ ആളുകളാരും ഉണ്ടായില്ല, യഹൂദന്മാരാരും വന്നില്ല, സമറിയക്കാർ മാത്രമേ ഉണ്ടായുള്ളൂ. അവർ തമ്മിൽ വഴക്കായിരുന്നു കേട്ടോ. എന്നിട്ട് ഈ സമറിയക്കാരൻ സഹായിക്കാൻ വന്നു. അപ്പോൾ ഏത് മതത്തിൽപ്പെട്ടവനായാലും നമ്മുടെ അയൽക്കാരൻ നമ്മുടെ സഹോദരനാണ്. അവന് ഇടർച്ച വരുത്തരുത് ഞാൻ പറഞ്ഞു. ഒരാൾക്ക് ഇടർച്ച വരുത്തരുതെന്ന് പറയുമ്പോൾ അവരുടെ വിശ്വാസം നാം അംഗീകരിക്കുന്നു എന്നതിനർത്ഥമില്ല. നമ്മളെങ്ങനെയാണ് കർത്താവിലേക്ക് ജനത്തെ ആകർഷിക്കേണ്ടത്? വലിയ പ്രസംഗം നടത്തിയിട്ടല്ല, മറ്റുള്ളവരെ കളിയാക്കിയിട്ടുമല്ല. നമ്മുടെ പ്രവർത്തനവും സംസാര ശൈലിയും സംസാര രീതിയും വിശ്വാസവും നമ്മുടെ മാതൃകാ ജീവിതവും കണ്ട് ആളുകൾ കർത്താവിലേക്ക് ആകർഷിക്കപ്പെടണം. vajanam പറയണ്ടെന്നോ പ്രസംഗിക്കണ്ടെന്നോ അല്ല അതിന്റെ അർത്ഥം. അതിനേക്കാൾ ഉപരിയായി ഇത് കാണണം. എന്നെ കർത്താവെ കർത്താവ് എന്ന് വിളിക്കുന്ന അവനുമല്ല, എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവരാണ് സ്വർഗത്തിൽ കിടക്കുന്നത്. ഒരുപാട് സാഹിത്യം കലർത്തി വൈകാരികത പ്രസംഗിച്ചുകൊണ്ടൊന്നും സ്വർഗത്തിൽ പോകാൻ പറ്റില്ല. പക്ഷേ അവസാനം ന്യായത്തെ പറ്റി കർത്താവെന്ന് പറഞ്ഞത്, നീ ഞാൻ വിശന്നു, നീ എനിക്ക് ഭക്ഷണം തന്നില്ല, ഞാൻ ദാഹിച്ചു, നീ എനിക്ക് കുടിപ്പാൻ തന്നില്ല, ഞാൻ രോഗിയായിരുന്നു, നീ എന്നെ ഒന്ന് കണ്ടില്ല, ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, നീയും വന്ന് നിന്റെ സാന്നിധ്യം അവിടെ കണ്ടില്ല, നീ എന്നെ അന്വേഷിച്ചു പോലുമില്ല. അപ്പോൾ ഈ ചെറിയവരിൽ ഒരുത്തരും നമ്മൾ ചെയ്യുന്ന അദ്ദേഹത്തിനാണ് ചെയ്യുന്നത്. ചെറിയവരെന്ന് ഉദ്ദേശിക്കുന്നത് കൊച്ചുകുട്ടികളെ ഉദ്ദേശമല്ല അവിടെ പറയുന്നത്. എല്ലാ ആളുകളെയും, നമ്മുടെ അയൽക്കക്കാരനെയും മറ്റ് മതവിഭാഗത്തിൽപ്പെടുന്നവരെയും അവിടെ പ്രായം നോക്കിയിട്ടല്ല. ഇനി ഒരു മൗലവിയല്ല, അവിടെ ഒരു സാധാരണ മുസ്ലിം സഹോദരനാണ് ആ സ്റ്റേജിൽ ഇരിക്കുന്നതെന്ന് വരികിലും ബാബ പ്രസംഗം നിർത്തും, ഒരു സംശയമില്ല. അപ്പോ ഇത് പാസ്റ്റർ മനസ്സിലാക്കണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി പാസ്റ്ററോട് എനിക്ക് പറയാനുള്ളത്, ദൈവത്തിങ്കിലേക്ക് മനുഷ്യരെ ആകർഷിക്കണം. പാസ്റ്റർ സജീവ് വർഗീസിലേക്കല്ല മനുഷ്യരെ ആകർഷിക്കേണ്ടത്. അങ്ങനെയുള്ള പ്രസംഗത്തിനൊന്നും യാതൊരു മൂല്യവുമില്ല, യാതൊരു വാല്യൂമില്ല, വിലയില്ല, ആരും അതിനുമില്ല, പ്രാധാന്യം കൽപ്പിക്കുകയില്ല. കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ വീഡിയോ ഇടുമ്പോഴൊക്കെയും എന്റെ വീഡിയോയുടെ കമൻറ്റിൽ ഒരു ബന്ധുക്കസുകാരനുണ്ട്. പുള്ളി വെറുതെ ഇങ്ങനെ കുറേ വാചകങ്ങളിങ്ങനെ എഴുതിയിടും. പരിശുദ്ധാത്മാവിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം പറയുന്നത്, നിങ്ങൾ എണ്ണ കാച്ചി കുറുക്കി പരിശുദ്ധാത്മാവാക്കിയിട്ട് തേക്കുകയല്ലേ? എണ്ണ പരിശുദ്ധാത്മാവിന് പ്രതീകമാണോ? പരിശുദ്ധാത്മാവിന് പ്രതീകമായിട്ട് എണ്ണയും കണക്കാക്കുന്നുണ്ടില്ലെന്ന് ഞാൻ പറയുന്നത്. അദ്ദേഹത്തിന് അറിയാനും പാടില്ല.
മർക്കോസ് 6:13 വായിച്ചിട്ടില്ല അദ്ദേഹം. ശിഷ്യന്മാരെ എണ്ണ തേച്ച് രോഗികളെ സൗഖ്യപ്പെടുത്തി എന്ന് പറയണത് ഒന്ന് വായിച്ചോടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ പേരൊരു തോമസ് എന്നാണെന്നാണ് എൻ്റെ ഓർമ്മ. എൻ്റെ മാത്രമല്ല, മിക്ക അച്ഛന്മാരെ പ്രസംഗിക്കുമ്പോൾ പുള്ളിക്ക് എന്തെങ്കിലും കമൻ്റ് ഉണ്ടാവും. ഒരർത്ഥമില്ല, യാതൊരു അർത്ഥമില്ല. ആ തട്ടിവിടാണ് കുറേ തിരുവാക്യങ്ങൾ. ആ വാക്യങ്ങളുടെ മൂല്യം തന്നെ കുറയ്ക്കാനങ്ങനെ. ഇപ്പൊ പരിശുദ്ധാത്മാവ് അഗ്നിനാവുകളുടെ രൂപത്തിൽ ഇറങ്ങി വന്നെന്ന് പറഞ്ഞാൽ അഗ്നിനാവ് പരിശുദ്ധാത്മാവാണോ? അപ്പൊ ആ അഗ്നിനാവ്, അഗ്നി പരിശുദ്ധാത്മാവിന്റെ പ്രതീകമാണോ? അവിടെ പെന്തിക്കോസ്തത്തിൽ അങ്ങനെയല്ല സംഭവിച്ചേ. കർത്താവിന്റെ മാമോദീസ സമയത്ത് പ്രാവിന്റെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. ഇപ്പൊ പ്രാവ് പരിശുദ്ധാത്മാവാണോ? അതൊക്കെ ഓരോ പ്രതീകങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഒരു സത്യം ഞാൻ പറയാം, പ്രതീകത്തിൽ കൂടി അല്ലാതെ പെന്തിക്കോസ്തുകാരാ നീ എന്താരാധിച്ചാലും അതിനൊരർത്ഥമില്ല. ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലാവില്ല, പറഞ്ഞാലേ മനസ്സിലാവില്ലെന്ന്. ദൈവം ഇറങ്ങി വന്നത് എന്തിനാന്ന് ആലോചിക്കും. അതിനെപ്പറ്റി വിശദമായിട്ട് പിന്നെ പറയാം. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്, സമയം നീണ്ടുപോകണം. ദൈവത്തിങ്കലേക്ക് മനുഷ്യരെ അടുപ്പിക്കുക, പാസ്റ്ററിലേക്കല്ല അടുപ്പിക്കേണ്ടത്. പല പെന്തക്കോസ്ത് പാസ്റ്റർമാരുടെയും പ്രസംഗം ഞാൻ കേൾക്കാറുണ്ട്. ഇത്രയും അപമാനിച്ച് പറയുന്ന ഒരു പാസ്റ്റർ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ദൈവത്തിങ്കലേക്ക് മനുഷ്യരെ ആകർഷിക്കുക എന്നുള്ള ഒരു മാത്രം കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.